Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ധനുക്കൂറിൽ ഉൾപ്പെട്ടവര് തുലാമാസം ആദ്യപകുതിയിൽ അനുഭവിക്കാൻ ഇടയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്താന്ന് പരിശോധിക്കാം. തുലാമാസം ആദ്യപകുതിയിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യനും ചൊവ്വയും ബുധനും തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴം കർക്കിടകം രാശിയിലും ശനി മീനരാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ കന്നിരാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. കന്നിമാസത്തിലെ പ്രധാനപ്പെട്ട സവിശേഷത വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതുകൊണ്ട് മിക്ക കൂറിൽ ജനിച്ചവർക്കും ധാരാളം ഗുണഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. പൊതുവെ ധനുക്കൂറിൽ ജനിച്ചവർക്ക് കൂടുതൽ ഗുണഫലങ്ങളാണ് തുലാമാസത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യന്റെ ചാരഫലം വളരെ അനുകൂലമാണ്. സ്ഥാനാന്തര പ്രാപ്തിയും ഐശ്വര്യവും രോഗമുക്തിയും ഈ കൂറുകാർക്ക് സൂര്യന്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി മൂലം ലഭിക്കും. ഈ കൂറിൽപ്പെട്ടവർക്ക് ജീവിതത്തിൽ വലിയ ഉയർച്ച പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും കൂടുതൽ പുരോഗതിയിലേക്ക് ഇവർ നീങ്ങും. സ്ഥാനമാനങ്ങൾ കൂടുതലായി ലഭിക്കും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകുന്നതും കൂടുതൽ അധികാരമുള്ളതുമായ സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ അവസരമുണ്ടാകും. എല്ലാ വിധത്തിലുമുള്ള ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. ജീവിത അഭിലാഷങ്ങളൊക്കെ ഒന്നൊന്നായി അനുഭവിക്കുവാൻ ഇവർക്ക് തുലാമാസം ആദ്യപകുതിയിൽ സാധിക്കും. രോഗം പിടിപെട്ട് വിഷമിക്കുന്നവർക്ക് അതെല്ലാം പെട്ടെന്ന് തന്നെ വിട്ടുമാറുകയും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരികയും ചെയ്യും. രോഗഭയം വിട്ടൊഴിഞ്ഞ് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ ഇവർക്ക് തുലാമാസം ആദ്യപകുതിയിൽ സാധിക്കും. ചൊവ്വ ഈ കൂറുകാർക്ക് സ്ഥിതി ചെയ്യുന്നതും പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വയുടെ ചാരഫലവും വളരെ അനുകൂലമാണ്. ജനപദങ്ങളുടെ നേതൃപദവിയാണ് മുഖ്യമായും പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വ ഇവർക്ക് നൽകുന്നത്. എവിടെയും ഒരു നേതൃത്വ ഗുണം ഇവർക്ക് ലഭിക്കും. നാട്ടില് ചെറിയ ചെറിയ സ്ഥാപനങ്ങളുടെയോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധികാരത്തിലോ ഒക്കെ എത്തിച്ചേരുവാനുള്ള അവസരമുണ്ട്. സമുദായ സംഘടനകളുടെയോ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെയൊക്കെ തലപ്പത്തെത്തുവാൻ ഇവർക്ക് അവസരം ലഭിക്കും. പല വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. വളരെ കാലമായി ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് വലിയ ഐശ്വര്യവും ശ്രേയസ്സും സന്തോഷവും അനുഭവിക്കാൻ യോഗമുണ്ടാകും. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഈ കൂറുകാർക്ക് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നു. മനോഹരമായ സംസാരത്തിലൂടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഇവർക്ക് കഴിയും. വാക് സാമർഥ്യവും വാക് ചാതുര്യവും ഇവരുടെ ജീവിത വിജയത്തിന്റെ മുഖമുദ്രയായി മാറും. മറ്റുള്ളവരെ പ്രീതിപ്പെടുന്ന രീതിയിൽ സംസാരിക്കുവാനും അവരുടെ വിശ്വാസം പിടിച്ചു പറ്റുവാനും ഇവർക്ക് കഴിയും. വെറുക്കുന്നവരെ പോലും തങ്ങളുടെ കൂടെ നിർത്തുവാനും അവരിൽ നിന്നും സഹായങ്ങൾ നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ബഹുവിധമായ ധനലാഭവും ബുധന്റെ പതിനൊന്നാം ഭാവസ്ഥിതി മൂലം ഇവർക്ക് ഉണ്ടാകും. എല്ലാ രംഗത്തു നിന്നും അപ്രതീക്ഷിതമായ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് വലിയ ഉയർച്ച ഉണ്ടാകും. സാമ്പത്തികമായി പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അതെല്ലാം പരിഹരിച്ച് സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ അവസരം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയം നേടാനാവും. ഇവർ ആരംഭിക്കുന്ന എല്ലാ സംരംഭങ്ങളും വലിയ വിജയത്തിലെത്തും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ ഉദ്യോഗത്തിനോ ഒക്കെ ആഗ്രഹമുള്ളവർക്ക് ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ അനുകൂലമായ സമയമാണ്. പൊതുവെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വിളയാടും. വലിയ സൗഖ്യം ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവിക്കാൻ യോഗമുണ്ട്. വളരെ കാലമായി നാട്ടിൽ നിന്നും പിരിഞ്ഞു കഴിയുന്നവർക്ക് നാട്ടിൽ എത്തിച്ചേരുവാനും ഭാര്യയും കുടുംബാംഗങ്ങളുമായി ഒന്നിച്ച് സഹവസിക്കുവാനുമുള്ള അവസരം ഉണ്ടാകും. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഈ കൂറുകാർക്ക് ചാരവശാൽ അത്ര അനുകൂല ഫലമല്ല നൽകുന്നത്. തുലാമാസത്തിൽ വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുന്നത് മൂലം വ്യാഴത്തെ കൊണ്ട് കാര്യമായ ദുഃഖ ദുരിതങ്ങളൊന്നും അനുഭവിക്കാൻ സാധ്യതയില്ല. കൂടുതൽ ഗുണഫലങ്ങൾ ചെയ്തില്ലെങ്കിലും ദോഷഫലങ്ങളൊന്നും വ്യാഴം ചെയ്യുന്നതല്ല. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ചില ദോഷഫലങ്ങളാണ് നൽകുന്നത്. സ്ത്രീകൾ നിമിത്തം കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. സ്ത്രീ സംബന്ധമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വലിയ ജാഗ്രത പുലർത്തണം. അവിചാരിതമായി സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും അപമാനം നേടുവാനും സാധ്യതയുണ്ട്. അപമാനഭാരം ഒഴിവാക്കുവാൻ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുമ്പോഴും അത് കൈകാര്യം ചെയ്യുമ്പോഴും വലിയ മുൻകരുതലും ജാഗ്രതയും സ്വീകരിക്കുന്നത് നല്ലതാണ്. ദുർഗാദേവിക്ക് പ്രീതികരമായ വഴിപാടുകൾ ചെയ്യുന്നത് മൂലം ശുക്രനെ കൊണ്ടുണ്ടാകുന്ന അനിഷ്ടഫലങ്ങൾ ഇല്ലാതാക്കുവാൻ സാധിക്കും. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയും ചാരവശാൽ അനുകൂലമല്ല. ഭാര്യ വിരഹം, അന്യദേശ വാസം, കുടുംബവുമായി വേർപെടൽ, സർവരോടും കലഹം, സാമ്പത്തികമായ നഷ്ടം, ഇതൊക്കെ നാലാം ഭാവത്തിലെ ശനിയുടെ ചാരഫലമാണ്. പക്ഷേ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശനി മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷഫലങ്ങൾ കാര്യമായി അനുഭവപ്പെടുന്നതല്ല. നേരെ മറിച്ച് ചില ഗുണഫലങ്ങളൊക്കെ വക്രഗതിയിലെ ശനി ഈ കൂറുകാർക്ക് നൽകും. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു ഇവർക്ക് വളരെ അനുകൂലമാണ്. അഭീഷ്ടകാര്യസിദ്ധി മൂന്നാം ഭാവത്തിലെ രാഹു നൽകുന്ന ഏറ്റവും വലിയ ഭാഗ്യാനുഭവമാണ്. ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാനുള്ള ഒരു കഴിവ് ഈ കൂറുകാർക്ക് ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഉദ്യോഗം കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മെച്ചപ്പെട്ട ആരോഗ്യവും മൂന്നാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥിതി മൂലം ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. എന്നാൽ ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ഇവർക്ക് അത്ര അനുകൂലമല്ല. അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ വിജയിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളെങ്കിലും പരാജയം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ മെച്ചപ്പെട്ട വൈദ്യസഹായം തേടുന്നതും നല്ലതാണ്. മഹാദേവന് ധാര കഴിക്കുകയും ഗണപതി ഹോമം നടത്തുകയും ലക്ഷ്മി ദേവിക്ക് താമരമുട്ടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഈ കൂറുകാർക്ക് കൂടുതൽ ഐശ്വര്യങ്ങൾ ലഭിക്കുവാൻ ഇടയാകും. ധനുക്കൂറിൽ ജനിച്ചവർക്ക് തുലാമാസം ആദ്യ പകുതിയിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.